Hello guys, welcome back to our channel.
അമ്മയിലെച്ചു. നമ്മൾ ഗുരുവായൂർക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാണ്.
നീ ഫോട്ടോ
നമ്മൾ ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.
ആ ചെരുപ്പ് കൊണ്ട് കല്ല് തട്ടിട്ട് കല്ലിൽ അവിടെ ഉണ്ട് കഷ്ടം എന്റെ ബാക്കിൽ.
മതിയാ? അപ്പം നമ്മളിത് ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഗുരുവായൂർ നമ്മുടെ മഞ്ജുളാലിന്റെ അവിടുത്തെ പഴയ ഗരുഡനെ മാറ്റി പുതിയ ഗരുഡനെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
കുറേ ഞാനത്
നമ്മളവിടെ കുറച്ച് നേരം നിന്ന്, നമ്മളത് ശരിക്കും അടുത്ത് പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നോക്കി നിന്ന്.
എന്താ ആ ഞാൻ നോക്കിയപ്പാ.
മഞ്ജുളാലിന്റെ അവിടുത്തെ നമ്മുടെ പഴയ ഗരുഡനെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താ ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് അല്ലേ ഇതേട്ടാ? ആ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ അപ്പം നിങ്ങൾക്ക് ഏത് ഗരുഡനെ ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. എനിക്ക് പഴയ ഇപ്പം കണ്ടില്ലേ അതിനെന്താ ഇഷ്ടമായത്. പുതിയത് അത്ര എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് ഗോൾഡൻ കളർ ആയതുകൊണ്ടാണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഗുരുവായൂർ കേശവൻ, ഇപ്പുറത്ത് നമ്മുടെ മരപ്രഭു
മോന്തയ്ക്ക് അടിക്കണ്ടാ.
വെച്ചിട്ട് പെണ്ണുങ്ങളുടെ മോന്തയ്ക്ക് അടിക്കണ പോയിട്ട്. നിങ്ങൾ വിചാരിക്കും ആളുകൾ ആൾക്കാരെയാന്ന്, അതല്ല, ദേ ഇവിടെ നിൽക്കണ ഈ പെണ്ണിന്റെയാണ്. എന്ത് അയ്യോ ഏ പാപ്പു തന്നെയാ, അവള് പാപ്പു തന്നെയാണ്.
ദീപം വെക്കണമെന്നാണ്.
അത് പാപ്പുല്ലാന്ന്, അത് മറ്റേ വിളക്ക് കത്തിക്കണ സംഭവമില്ലേ, ചെറാ അതുപോലത്തെ, അതാണ് ചെറാത് തന്നെയാ.
ദീപം
എവിടുന്നാ ഓടിച്ചാടി വരുന്നു ചേട്ടാ? സനേട്ടൻ കേശവന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണോ? നമ്മൾ പത്മനാഭനെ കാണാൻ പോവുകയാണ്. എന്തേ?
ഇത് നമ്മുടെ പഴയ ഗരുഡനാണ്, പുതിയത് ഗോൾഡൻ കളർ.
ചേച്ചിട്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഗരുഡൻ്റെ അവിടെ പോയി നിന്നിട്ട് അവൾക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടമായി ഇത്ര. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ.
നമ്മുടെ പത്മനാഭൻ നിൽക്കുന്നുണ്ട്, ഒറിജിനൽ അല്ല കേട്ടോ.
ഇതേ പോണച്ചായി വായു.
ആനനെ കണ്ടപ്പോ വിച്ചുട്ടിന് സൈഡ് വലിയ അങ്ങോട്ട് അങ്ങോട്ട് തൊടണം എന്നൊക്കെ പറയണത്. നമ്മൾ സമ്മതിക്കോ? ഇല്ല. അതേ
ആനനെ കണ്ടിട്ടാണ് വീഡിയോ കൊണ്ടിട്ടാണ്. അയ്യോ,
വേണ്ടടാ വേണ്ടടാ, വെച്ചോട് നമ്മളെ.
ഞങ്ങളൊന്നും ചെയ്യില്ല, പേടിക്കണ്ട.
ഞങ്ങളൊന്നും ചെയ്യില്ല. ഈ
ഞങ്ങള് അവനൊന്നും ചെയ്യില്ല,
അവനല്ലടി, അത് അവളാണ്.
അവളൊന്നും ചെയ്യില്ല.
വരുന്നേ, വേറെ ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. എവിടുന്നോ സൗണ്ട് കേൾക്കണ്ടിട്ടാ, എവിടുന്നാ അറിയില്ല. ആ വരുന്നു വരുന്നു, വേറെ ഒരെണ്ണം വരുന്നുണ്ട്. അയ്യോ, ഇത് വലിയ കൊമ്പൊക്കെയുള്ള അമ്മേ, അതിന്റെ കൊമ്പോക്ക് എന്ത്?
എന്താ
അയ്യോ, ഇത് സീനന്ന് അതിന്റെ കൊമ്പോക്കടി എന്ത് വലിയ കൊമ്പാ, കണ്ടിട്ട് തന്നെ പേടിയാവണ്.
ആനയുടെ കൊമ്പ് കേറിയ രസമുണ്ടായിരിക്കില്ലേ?
അതാണ് നിന്ന് അയാളതാ സാധനം ഇട്ടില്ല.
നമ്മുടെ കാലിന്റെ ഫ്രണ്ടിൽ തോട്ടിട്ട് പോണ
എന്തോ വിളിക്കണ്, പാപ്പാനെ വിളിക്കുക.
തോട്ടി പോലത്തെ
സനേട്ടൻ അതിന്റെ പാപ്പാനെ വിളിക്കണോ? ഇപ്പൊ തരൂ, ഇപ്പൊ തരൂ. ഇവിടെ ഒന്നുമില്ല.
ആനയുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവിടുന്ന് ബാക്കിൽ നിന്ന് വണ്ടി വരുമ്പോഴേ ലൈറ്റ് അടിക്കുമ്പോ തിളങ്ങും.
ലക്ഷ്മിയും പീതാംബരനൊക്കെ ദേ പോയിക്കൊണ്ടിരിക്കണം.
ആ അപ്പൊ ആന പോകുമ്പോ രാത്രി ചിലപ്പോ വണ്ടികൾക്ക് കാണില്ല.
ആനകളുടെ പേരാട്ടാ.
ഇന്നാളൊരു വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു ആനേനെ.
ഫ്രണ്ടില്
പീതാംബരനല്ലല്ലോ,
ആ ആന ഈ ആനേനല്ല, വേറെ ആനേനെ
പീതാംബരൻ അല്ല, സോറി, പീതാംബരനല്ല, അത്
താമര.
കാണാണ്ട്
ചെന്താമര താമരാക്ഷൻ അല്ലടി, ചെന്താമരാക്ഷൻ.
വൈകാലക്ഷ്മി അല്ലല്ലേ, വൈശാഖാണല്ലേ.
വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്.
അപ്പോൾ നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye bye.